എവിടെ നോക്കിയാലും ഇതുപോലെ ഫോട്ടോ, ഇതുപോലെ ഫോട്ടോ, ഇതുപോലെ ഫോട്ടോ. എല്ലാവരുടെ മൊബൈലിലും വരുന്നത് ഇതുപോലെയുള്ള എഡിറ്റഡ് വേർഷൻ ഫോട്ടോകളാണ്. ചാറ്റ് ജി പി ടി വഴി ഇതുപോലെ പല ആളുകളും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അത് എങ്ങനെയെന്ന് പല ആൾക്കും അറിയില്ല. അറിയുന്ന ആളുകളും ഉണ്ടാവും. അവർക്കാണെങ്കിലോ അവരുടെ മുഖം കറക്റ്റായിട്ട് ചാറ്റ് ജി പി ടിയിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൂടാതെ പ്രോംപ്റ്റും ലഭിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം കൂടി ലഭിക്കുന്ന ഒരു കിടിലൻ വീഡിയോ ആണിത്. അപ്പം ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്കും ഫേസ്ബുക്ക് പേജിലേക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചാറ്റ് ജി പി ടി വഴി എങ്ങനെയാണ് ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത്, ഇപ്പോഴത്തെ വൈറൽ ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്ത ഫോട്ടോ നമുക്ക് എങ്ങനെ നമ്മുടെ മുഖവുമായി സാദൃശ്യത്തിലാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ലിങ്ക് ആവശ്യമുണ്ട്. ആ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്ന ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രോംപ്റ്റ് എത്രത്തോളം പ്രോംപ്റ്റ് വേണോ, പല രീതിയിലുള്ള എഫക്റ്റുകളുള്ള പ്രോംപ്റ്റ് വേണോ, അതെല്ലാം പ്രോംപ്റ്റ് പ്രോംപ്റ്റിലുള്ളതും ഇതിൻ്റെ കുറച്ച് ചേർക്കുന്നുണ്ട്. ഇഷ്ടംപോലെ പ്രോംപ്റ്റുകൾ ഒരു പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് ആയിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അതുകൂടാതെ ഈ മുഖം നമ്മുടെ മുഖമാക്കാനുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ലിങ്കും ഉണ്ട്. എല്ലാം നിങ്ങൾ ഓപ്പൺ ചെയ്താൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. വളരെ സിമ്പിളാണ്. വീഡിയോ അവസാനം വരെ കണ്ടാൽ മാത്രം മതി. ഇനി എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഓപ്പൺ ചെയ്യേണ്ടത് ചാറ്റ് ജി പി ടി തന്നെയാണ്. കാരണം ചാറ്റ് ജി പി ടിയിലൂടെയാണ് നമ്മൾ ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യാം. ഓക്കെ, അതിന് വേണ്ടി താഴെ കാണുന്ന ഗാലറിയുടെ ബട്ടൺ ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്യാം. ഈ കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ ആവശ്യമായ ഒരു ഫോട്ടോ അതിലേക്ക് എടുക്കുക. ഞാൻ ഇപ്പോൾ എൻ്റെ ഈ ഫസ്റ്റിൽ കാണുന്ന ഈ ഫോട്ടോ അതിലേക്ക് എടുത്തു. എടുത്തതിന് ശേഷം നമുക്കിതിന് പ്രോംപ്റ്റ് വേണം. ആ പ്രോംപ്റ്റ് ലഭിക്കാൻ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മൂന്നാമത്തെ ലിങ്കിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓപ്പൺ ആയി വരും. ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് ഓപ്പൺ ആയി വരും. ഇത് നമുക്ക് ഏത് രീതിയിലുള്ള ഫോട്ടോ ആണ് വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഞാൻ തൽക്കാലം ഇത് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ താഴെ കാണുന്ന ഈ ടെക്സ്റ്റില്ലേ നിങ്ങൾ ഇവിടുന്ന് കോപ്പി ചെയ്യണം. നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നേരെ സേവ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ നേരെ പോവുക അവർക്ക് ഗൂഗിൾ ലെൻസ് എന്ന് പറഞ്ഞൊരു ആപ്പിൽ എല്ലാവരുടെ മൊബൈലുണ്ടാവും. അതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ അവിടേക്ക് എടുക്കുക. എന്നതിന് ശേഷം ആ ടെക്സ്റ്റ് മാത്രം ഇവിടുന്ന് കോപ്പി ചെയ്യുക. ഓക്കെ, ഇതേപോലെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നേരെ ചാറ്റ് ജി പി ടിക്ക് വരിക. Chat G P T okay. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ഫോട്ടോ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞോ? അപ്പോൾ നമുക്ക് ഒന്നുകൂടെ അറ്റാച്ച് ചെയ്യാം. ഓക്കെ, ഫോട്ടോ അറ്റാച്ച് ചെയ്തു. ഓക്കെ, ഫോട്ടോ അറ്റാച്ച് ചെയ്തു, ഡണ്ണ് കൊടുത്തു. ആ അവിടുന്ന് കോപ്പി ചെയ്ത ടെക്സ്റ്റ് നേരെ അവിടെ പേസ്റ്റ് ചെയ്യുക. താഴെ കാണുന്ന സെൻഡ് ബട്ടൺ സെൻഡ് ചെയ്യുക. ഇനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഫോട്ടോ നിങ്ങൾക്ക് വളരെ വൃത്തിയാക്കി തരും. പക്ഷേ അത് നമ്മുടെ മുഖം കറക്റ്റ് ആവില്ല. അപ്പം വെയിറ്റ് ചെയ്യാം ആകുന്ന വരെ. നമ്മുടെ മൊബൈലിൽ ചെറിയൊരു വൈബ്രേഷനൊക്കെ ഉണ്ടാവും കേട്ടോ, പേടിക്കണ ആവശ്യമില്ല. അത് എഡിറ്റ് ചെയ്യാണ്. ഇവിടെ ഇത് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ ചാറ്റ് ജി പി ടി ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ മേലെ ടച്ച് ചെയ്താൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് നേരം പിടിക്കട്ടെ ഇത് എഡിറ്റ് എഡിറ്റ് ചെയ്യാൻ. ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമ്മൾക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ജസ്റ്റ് കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ടാവും ഈ കാണുന്നത് കണ്ടോ, ചാറ്റ് ജി പിയുടെ ചിഹ്നം. അതിന് മേലെ ടച്ച് ചെയ്യാം. ഇപ്പോൾ ആ ഫോട്ടോ അവിടെ തെളിഞ്ഞു വരും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
തെളിഞ്ഞ് വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്, ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഉണ്ടോ, ആ ഫോട്ടോ എത്തിക്കഴിഞ്ഞ് നമ്മൾ ഫോട്ടോത്തിന് മേലെ ടച്ച് ചെയ്യുക. മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് പ്രസ് ചെയ്തുകൊണ്ട് അത് സേവ് ചെയ്യുക. പക്ഷേ ഇത് എൻ്റെ കണ്ണു മോറല്ല, എന്തൊക്കെയാണ് നിങ്ങൾ, ഇത് എൻ്റെ കണ്ണു മോറല്ലല്ലോ. താഴെ ഡൗൺലോഡ് ബട്ടൺ സേവ് ഉണ്ടല്ലേ, അതിന് മേലെ ടച്ച് ചെയ്യുക, സേവ് ചെയ്യുക. ഇതുപടി എല്ലാവരും ഇപ്പം ചാറ്റ് ജി പി ടി ഇതുപോലെ സെറ്റാക്കും. പക്ഷേ ഇത് നമ്മളെ മുഖമായിട്ട് ഒരിക്കലും തോന്നുന്നു. ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുഖം അല്ലല്ലോ, ഹാർദിക് പാണ്ഡ്യൻ്റെ ഒക്കെ മാതിരിയുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഇതേ രീതിയിലേക്ക് നമുക്ക് നമ്മുടെ മുഖം ചേർക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ലിങ്കിൻ്റെ രണ്ടാം ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ലിങ്കിനുള്ളിൽ ക്ലിക്ക് ചെയ്താൽ രണ്ടാം ലിങ്ക് കിട്ടും. ആ രണ്ടാം ലിങ്കിൻ്റെ മേലെ ടച്ച്. അപ്പം ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ അപ്ലോഡ് ഇമേജ് എന്ന് കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളിപ്പോൾ എഡിറ്റ് ചെയ്ത, ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്ത ചാറ്റ് ജി പി ടിയിൽ എഡിറ്റ് ചെയ്ത ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നുവെച്ചാൽ രണ്ടാമത്തെ കോളത്തിൽ നിങ്ങളുടെ നല്ലൊരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ തൽക്കാലം ഈ ഫോട്ടോ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്താൽ സ്വൈപ്പ് വൺ ക്രെഡിറ്റ് ഉണ്ടല്ലേ, അതിന് മേലെ ടച്ച് ചെയ്യുക. അപ്പം ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സെൻഡായി തരും. ഇത് നമുക്ക് വീഡിയോ ആക്കട്ടോ. ആ ഒരു ഫോട്ടോ വീഡിയോ ആക്കണമെങ്കിൽ വീഡിയോ ആക്കാൻ സാധിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, എത്തിക്കഴിഞ്ഞു. ഇനി അതിൻ്റെ മുഖം നമുക്ക് നോക്കാം. കാരണം ഇപ്പം എൻ്റെ മുഖത്തെ മുഖത്തോട് ചെറിയ സാദൃ സാദൃശ്യമില്ലേ, ചെറുതല്ല ശരിക്കുണ്ട്. ഇനി നമുക്ക് താഴെ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ആകും. ഓക്കെ, സിമ്പിൾ. നമുക്ക് ഡൗൺലോഡ് ആയത് ഓപ്പൺ ആക്കി വെക്കാം. ഉണ്ടോ, അടിപൊളിയല്ലേ? ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാം. അടിപൊളിയാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാത്തിലും ലിങ്കും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ എല്ലാത്തിലും ലിങ്കും കിട്ടും. അപ്പം നിങ്ങൾക്ക് വേണ്ട പ്രോംപ്റ്റും ആ ലിങ്കിൽ തന്നെ ഉണ്ട്. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ പ്രോംപ്റ്റ് നിങ്ങൾ എഴുതിയെടുക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. Maximum share.